പാനൂരിൽ ബോംബേറ് ആദ്യമായിട്ടല്ലെന്ന ന്യായീകരണവുമായി L D F convener E P Jayarajan. Bomb നിർമ്മിച്ച് കച്ചവടം ചെയ്യുന്നത് അന്വേഷിക്കണമെന്നും തന്നെ മൂന്ന് പ്രാവശ്യം ബോംബെറിഞ്ഞ സ്ഥലമാണ് പാനൂർ എന്നും ജയരാജൻ പറഞ്ഞു.
പ്രതികളായാൽ അറസ്റ്റ് ചെയ്യണ്ടേ? ആര് കുറ്റം ചെയ്താലും തെറ്റ് തെറ്റാണ്. പോലീസ് സത്യസന്ധമായി നീതിപൂർവമായി നടപടി സ്വീകരിക്കും. പിന്നെ ഈ പാനൂരിലെ ബോംബ് സ്ഫോടനം ഇപ്പം ആദ്യത്തതാ. എന്നെ മൂന്ന് പ്രാവശ്യം ബോംബെറിഞ്ഞല്ലോ പാനൂരിൽ നിന്ന്. എന്നെ എറിഞ്ഞിരുന്നു മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല. ഒരു പ്രാവശ്യം ഞാൻ അവിടെ ഒരു കുഞ്ഞിക്കണ്ണൻ കൊല ചെയ്യപ്പെട്ടു, ആർ എസ് എസ്സുകാർ കൊല ചെയ്തു, കൈവലിക്കൽ. അവിടെ പോയി വരുമ്പോൾ മൂന്ന് ആംഗിളിൽ നിന്നിട്ടാണ്, അത് ഒരു റോഡിൻ്റെ ആംഗിളിൽ നിന്ന് ബോംബ് ആദ്യം ബോംബെറിഞ്ഞു, തിരിച്ച് മറ്റൊരു ടേണിങ്ങിലേക്ക് വരുമ്പോൾ അവിടുന്ന് വേറൊരു സെറ്റ് ബോംബെറിഞ്ഞു, അവിടുന്ന് റോഡിലേക്ക് വരുമ്പോൾ വേറൊരു സെറ്റ് ബോംബെറിഞ്ഞു. മൂന്ന് പ്രാവശ്യം ഒരു യാത്രയിൽ ബോംബെറിഞ്ഞു. പിന്നെ ഞാൻ ഒരു ദിവസം അവിടെ നമ്മുടെ ഒരു രക്തസാക്ഷി ദിനം, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ബോംബെറിഞ്ഞു. അന്നാണ് നമ്മുടെ കാറിൻ്റെ ഡോറ് തകർന്നു പോയത്. അതാണ് Panoor. B J P R S എസ്സുകാർ നേരത്തെ തന്നെ ബോംബ് നിർമ്മിക്കുന്നൊരു പ്രദേശമാണത്. കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടന്നു, ശരിയാണ്. തെറ്റായ പ്രവണതകൾ ആരുടെ ഭാഗത്തു നിന്നായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. തെറ്റ് ചെയ്താൽ, ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റാണ്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷെ ഇതൊരു എന്തോ ഒരു സി പി എംകാർ ചെയ്ത പോലെ എന്ന് വരുത്തി തീർക്കുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്നിൽ നാദാപുരത്ത്, നാദാപുരം എന്താ തരിക്കാട്ടേരി ബോംബ് സ്ഫോടനം നടന്നില്ലേ? അഞ്ച് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് സ്ഫോടനത്തിൽ മരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും ബോംബ് പൊട്ടിയവിടെ എട്ട് പേർക്കാ പരിക്കേറ്റത്. അതിൽ നാല് പേര് ഇന്ന് ജീവച്ഛവങ്ങളായി ജീവിക്കുന്നുണ്ട്. കണ്ണില്ല, കാലില്ല, കൈയില്ലാത്തവരായിട്ട്. മൊകേരി വള്ളിയായിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടി കോൺഗ്രസ്സുകാരൻ മരിച്ചില്ലേ? നമ്മുടെ പയ്യന്നൂർ ആലക്കാട് അവിടെ രണ്ട് കൈയില്ലാത്ത ഒരാളുണ്ടത് ബി ജെ പി അവിടുത്തെ നേതാവാണ്, പ്രാദേശിക നേതാവ്. ബോംബ് പൊട്ടി മരിച്ച ബോംബ് നിർമ്മിക്കുമ്പോൾ. ഇവിടെ തന്നെ പാനൂര് രണ്ട് ബോംബുണ്ടാക്കിയിട്ട് ബോംബ് മാറ്റുമ്പോൾ ബോംബ് സ്ഫോടനം നടന്നു, രണ്ടുപേരും മരിച്ചില്ലേ? ആർ എസ് എസ്സുകാർ ബോംബ് നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ ബോംബ് നിർമ്മിച്ച് ബോംബ് പൊട്ടി രണ്ടുപേരും മരിച്ചില്ലേ? ഇത് ഈ ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇല്ലായ്മ ചെയ്യാൻ പോലീസ് അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ചിലതെങ്കിലും പിടിക്കപ്പെടുന്നത്. അതുകൊണ്ട് അത്തരം സംഭവങ്ങളെ വസ്തുനിഷ്ഠമായി കാണണം. ഇവിടെ ആര് തെറ്റായ നിലപാട് സ്വീകരിച്ചാലും ആ തെറ്റ് തെറ്റായി കണ്ട് നിയമ നടപടികൾ സ്വീകരിച്ച് പോകുന്നൊരു ഗവൺമെൻറ്റും ഒരു പാർട്ടിയും ഇടതുപക്ഷവുമാണുള്ളത്. നിങ്ങൾ ഇതെല്ലാം പറയും. ഈ കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസില്ലേ, ആ ഡി സി സി ഓഫീസിൽ ഇന്ത്യ ടുഡേ, കേരളത്തിലെ പ്രമുഖമായൊരു മാധ്യമമല്ലേ, അതിൻ്റെ ഒരു ലേഖകൻ, എനിക്ക് ജേക്കബ് ജോർജോ Jacob
Jacob George Jacob George
Jacob George, അദ്ദേഹം കോൺഗ്രസിന്റെ ഡി സി സി ഓഫീസിൽ പോയി. ഇപ്പം അദ്ദേഹം ചില ചാനൽ ചർച്ചയിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അവിടെ പോകുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്തുള്ള മുറിയിൽ ഒരാൾ, ഒരു ഹാഫ് നിക്കറ്, കറുത്ത ഹാഫ് നിക്കറും കറുത്ത ഒരു ബനിയനോട്ട് കറുത്തിട്ടൊരാൾ ഒരു മേശേൻ്റെ മേലെ കടന്ന് കമിഞ്ഞ് കിടന്നിട്ട് എന്തോ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ബോംബ നിർമ്മിക്കുന്നതൊന്നും അറിയില്ല. അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ചെയ്യുന്നത്? അത് ബോംബ് നിർമ്മിക്കുകയാണ്. ആര് പറഞ്ഞ? കോൺഗ്രസിൻ്റെ ഡി സി സി സെക്രട്ടറി. അപ്പോൾ ഇതിങ്ങനെ ബോംബ്, ഓ ഞങ്ങളിങ്ങനെ പല ബോംബും നിർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ കാണണോ? അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ ബോംബ് കെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ബോംബിങ് എടുത്തു. ഈ ബോംബ് പൊട്ടിയാൽ ഭയങ്കര ശബ്ദവും പുകയായിരിക്കും, ആള് മരിക്കില്ല.
ആലക്കോട് സി I ആയ വിജയനെ.
അത് രണ്ടാമത്. പിന്നെ പറഞ്ഞു രണ്ടാമതൊരു ബോംബെടുത്തു. ആ ബോംബ് ഇത് കണ്ടോ, ഇത് പൊട്ടിയാൽ മാരകമായ പരിക്ക് പറ്റും, മരിക്കൂല. മൂന്നാമത്തെ ബോംബെടുത്തിട്ട് പറഞ്ഞു, ഇത് പൊട്ടിയാൽ അടുത്തുള്ള ആളെല്ലാം ചെതറിപ്പോവും. ഈ മൂന്ന് സൈസ് ബോംബ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഡി സി സി സെക്രട്ടറി, അതാ കോൺഗ്രസ് പാർട്ടി.